ലീം ഇനി വളാഞ്ചേരിയിലും. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ ആരംഭിച്ച ലീം ബേക്കറിയുടെ പുതിയ branch professor Abid Hussain Thangal M L എയും വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും ചേർന്ന് നാടിനു സമർപ്പിച്ചു.
പുത്തൻ പുതിയ രുചിക്കൂട്ടുകൾ വളാഞ്ചേരിക്കായി ഒരുക്കി ലീം ബേക്കറി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ബേക്കറി ഐറ്റംസിന്റെയും കേക്കുകളുടെയും മറ്റും വൈവിധ്യമാർന്ന രുചി ഇനി വളാഞ്ചേരിക്കാർക്കും ആവോളം അനുഭവിച്ചറിയാം. ലീമിന്റെ നാലാമത്തെ ഔട്ട്ലെറ്റാണ് വളാഞ്ചേരിക്ക് സമർപ്പിച്ചത്. Tirur, Puthathani, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ പേരുകേട്ട ലീം വളാഞ്ചേരിയിലും വ്യത്യസ്തത തീർക്കും. ലീം ബേക്കറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും ചേർന്നാണ് നാടിന് സമർപ്പിച്ചത്.
ലീം ബേക്കറി എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനം കൂടി ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. Vailathur കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയുള്ള ഒരുപാടേറെ സുഹൃത്തുക്കൾ ആ, malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ ബേക്കറിയും അതുപോലെ തന്നെ ആ, കോഫി ഷോപ്പുകളുമൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് വളാഞ്ചേരിയിലും ആ, ഇങ്ങനെ ഒരു പുതിയ ഷോപ്പ് ഇന്ന് ഒരു ബേക്കറി, ലീം ബേക്കറി എന്ന് ആരംഭിച്ചിട്ടുള്ളത്. ആ, വളാഞ്ചേരി ഇങ്ങനെ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്, വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ഇവിടെയുണ്ട്. ആ, അവരൊക്കെ അനുഭവത്തിൽ വളാഞ്ചേരി അവരുടെയൊക്കെ കൂടെ കൂടെ നിന്നുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും വികസിക്കുന്നതോടൊപ്പം തന്നെ വ്യാപാര രംഗത്തും അതിൻ്റെ വികസനം നേരിട്ട് കാണുകയാണ്, അനുഭവിക്കുകയാണ്.
വളാഞ്ചേരിക്ക് ഇന്ന് മുതൽ ഒരു പുതിയ രുചിക്കൂട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ലീം ബേക്കറി. ലീം ബേക്കറിയിലെ ഇവർക്ക് തന്നെ Kottakkal ഇലും puthathani യിലും ഇതിനകം തന്നെ ഒരു ഷോറൂമുണ്ട്. അത് കുറേ വർഷമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. അത് അതും അതാണ് ഇന്ന് ഫുൾ സെൻട്രലൈസ്ഡ് എ സിയോട് കൂടിയിട്ട് ഇവിടെ ഇന്ന് വളാഞ്ചേരിയിലെ ഏറ്റവും ഹൃദയഭാഗത്ത് ഫെഡറൽ ബാങ്കിന് സമീപമായിട്ട് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
സ്വന്തം അടുക്കളയിൽ പാകം ചെയ്തവയാണ് ഇവർ ഉപഭോക്താക്കൾക്കായി നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ രുചിയിലും ഗുണമേന്മയിലും വിട്ടുവീഴ്ചയുണ്ടാകില്ല. ഒരു കൂട്ടം സുഹൃത്തുക്കൾ തുടങ്ങിവെച്ച സംരംഭമാണ് നാലാം ഔട്ട്ലെറ്റിൽ ഇതിനകം എത്തി നിൽക്കുന്നത്.
പക്ഷേ നമുക്ക് ലീം ബേക്കറിയിൽ മുന്നൂറ്റി അറുപത് തരം പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അതിൽ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ സ്വീറ്റ്സ് ഉണ്ട്, നാടൻ സ്നാക്സ് ഉണ്ട്, ഫ്രഞ്ച് പേസ്ട്രീസ് ഉണ്ട്, ഇൻ്റർനാഷണൽ ബ്രെഡ്സ് ഉണ്ട്, പിന്നെ അറുപതോളം കുക്കീസുകളുണ്ട്. അങ്ങനെ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുന്നൂറ്റി അറുപത് തരം പ്രൊഡക്ട്സ് നമുക്ക് ലീം ബേക്കറിയിൽ അവൈലബിൾ ആണ്. അവർക്ക് പറ്റിയ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പല കാറ്റഗറീസ് ഉണ്ട്. നമുക്ക് സാധാരണക്കാർക്കും അഫോർഡബിൾ ആണ്. പിന്നെ മെയിൻ ലീം ബേക്കറി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് സാധാരണക്കാർക്കും അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സ് തന്നെയാണ് ലീം ബേക്കറിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മുടെ നാലാമത്തെ ഔട്ട്ലെറ്റാണ്, ലീം ബേക്കറിയുടെ നാലാമത്തെ ഔട്ട്ലെറ്റാണ്. പിന്നെ സാധാരണക്കാരന് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ പാക്കിങ്ങും നോർമൽ നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന അതേ പ്രൈസ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ എല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് മാത്രമേ നമ്മളെ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആവുള്ളൂ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് സാധാരണ കിട്ടുന്ന അതേ റേറ്റ് തന്നെയാണ്. പിന്നെ ക്വാളിറ്റി നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടുള്ളൊരു ക്വാളിറ്റി നിങ്ങൾ പറയുക. ഇതുവരെ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം നല്ല ക്വാളിറ്റിയും നല്ല ഫിനിഷിങ്ങിലും നല്ല പാക്കിങ്ങുമാണ് നമ്മൾ അട്രാക്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും, സാധാരണക്കാരന് എല്ലാവർക്കും വന്ന് വാങ്ങാൻ പറ്റുന്ന പ്രൈസേ ഉള്ളൂ. കൂടുതൽ വിലകളൊന്നുമില്ല. എല്ലാം നിങ്ങൾ വന്ന് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ റിവ്യൂ പറയുക.
ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുക്കാനെത്തിയത്. ഓണം പ്രമാണിച്ച് തയ്യാറാക്കിയ ഇനങ്ങളും ആവശ്യക്കാർക്ക് ലീമിൽ നിന്നും ലഭ്യമാകും. News bureau, Valanchery.